Thiruvanathapuram ധനുവച്ചപുരത്ത് വീട് കുത്തി തുറന്ന് 27 പവൻ സ്വർണവും 35,000-ത്തിലധികം രൂപയും മോഷ്ടിച്ചു. CCTVയുടെ DVRും മോഷണം പോയി. നെടിയാടങ്കോട് ഇന്ദിരാനഗറിൽ ഷാജു സാമുവലിന്റെ വീട്ടിലാണ് മോഷണം. ഷാജുവും കുടുംബവും മകളുടെ വിഴിഞ്ഞത്തുള്ള വീട്ടിൽ പോയ സമയത്തായിരുന്നു ഈ മോഷണം. പാറശാല പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്വാന്തന സാജു വിവരങ്ങളുമായി ചേരുകയാണ്. സ്വാന്തന, നല്ല പഠിച്ച കള്ളനാണ്, സ്വർണവും പണവും എടുത്തു, ഒപ്പം CCTVയുടെ DVRും എടുത്തോണ്ട് പോയി അല്ലേ?
നെയ്യാറ്റിൻകര ധനുവച്ചപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല പഠിച്ച കള്ളനാണ്. കാരണം വീട്ടിൽ മോഷണം നടത്താനെത്തിയപ്പോൾ CCTV ഉണ്ടെന്ന് മനസ്സിലായതോടുകൂടി തന്നെ ആദ്യം ഈ CCTV തോർത്തു വെച്ച് മറച്ചു. പിന്നീടാണ് അകത്ത് കയറിയത്. അകത്ത് കയറി സ്വർണവും പണവും മോഷ്ടിച്ചു. 27 പവൻ സ്വർണവും 35,000 രൂപയിലധികം പണവുമാണ് വീട്ടിൽ നിന്ന് മോഷ്ടിച്ചത്. മാത്രവുമല്ല, അവിടെ വീട്ടിലുണ്ടായിരുന്ന CCTVയുടെ DVRും പോകുന്ന വഴി കള്ളന്മാരെന്തായാലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് CCTV കേന്ദ്രീകരിച്ച്, വീട്ടിലെ CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം ഒന്നും നടത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംഭവം ധനുവച്ചപുരത്ത് താമസിക്കുന്ന ഷാജി സാമുവൽ എന്ന വ്യക്തിയുടെ വീട്ടിലാണ്. ഇദ്ദേഹവും ഭാര്യയും ഇന്നലെ ഇവരുടെ മകളുടെ വീട്, വിഴിഞ്ഞത്തുള്ള മകളുടെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു ഈ മോഷണം നടന്നത്. കള്ളന്മാർ അകത്ത് കയറി എന്തായാലും ലക്ഷക്കണക്കിന് രൂപയുടെ മോഷണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സമീപ പ്രദേശത്തെ CCTV അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. ഈ മോഷണം എങ്ങനെയാണ് വ്യക്തമായെന്ന് ചോദിച്ചാൽ ആര്യ, ഇവർ മകളുടെ വീട്ടിലായിരുന്ന സമയത്ത് ഫോണിൽ പുലർച്ചെ ആയപ്പോഴേക്ക് ഫോണിൽ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ ഫോണിൽ അതിന്റെ ഫുട്ടേജ് വരും. അതൊന്ന് പരിശോധിച്ച സമയത്ത് CCTV ഒന്നും തന്നെ വർക്കാകുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് തൊട്ടടുത്ത് താമസിക്കുന്ന ഈ ഷാജുവിന്റെ സഹോദരനെ വിളിച്ചു പറഞ്ഞ വീട് വരെ ഒന്ന് പോയി നോക്കൂ എന്ന് അറിയിച്ചത്. അങ്ങനെ അദ്ദേഹം ചെന്ന് നോക്കിയപ്പോഴാണ് മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞത്. അലമാരയും മറ്റും കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പാറശാല പോലീസ് എന്തായാലും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV അടക്കം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടത്തി വരുന്നത്.
ശരി, സാന്ത്വന വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. 27 പവൻ സ്വർണം എന്നാൽ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയ്ക്ക് അത് വലിയ അളവിലുള്ള തുകയാണ്.